നടിയും നർത്തകിയുമായ നയനയുടെയും ഗോകുലിന്റെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഡാൻസറും മോഡലുമായ ഗോകുലാണ് വരൻ. ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്നുള്ളവരായതിനാൽ ഏറെ എതിർപ്പുകൾ മറികടക്കേണ്ടി വന്നിരുന്നുവെന്ന് മുൻപ് നയന വെളിപ്പെടുത്തിയിരുന്നു. ബാലതാരമായി അഭിനയരംഗത്തെത്തിയ നടിയാണ് നയന. പിന്നീട് സീരിയലുകളിൽ അഭിനയിച്ചു. മികച്ച നർത്തകി കൂടിയായിരുന്ന നയന ഡാൻസ് റിയാലിറ്റി ഷോകളിലും താരമായിരുന്നു. കൂടെവിടെ എന്ന സീരിയലിലൂടെയാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ബാച്ചിലർ പാർട്ടിയും മധുരം വെപ്പും ആഘോഷമാക്കുന്ന നടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നയന. കൂടെവിടെ എന്ന പരമ്പരയിലൂടെയും വിവിധ ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയുമാണ് നയന ആരാധകരെ നേടിയത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായാണ് നയന സീരിയലിൽ പ്രത്യക്ഷപ്പെടുന്നത്. നയനയുടെ ബ്രൈഡൽ ഷവർ ചിത്രങ്ങളും വീഡിയോകളും കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു.